Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിൽ ഒക്ടോബർ 3 മുതൽ 5 വരെ നടക്കും. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര 11-ാം തവണയാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ നിലമ്പൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോഴിക്കോട് ജെല്ലി ഫിഷ് ക്ലബും നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനുമായി ചേർന്ന് ഒരു കയാക്കിംഗ് യാത്രക്ക് തുടക്കം കുറിക്കുക. ഈ വരുന്ന 3-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് PV Abdul Wahab MP flag off ചെയ്ത്, ബഹുമാന്യനായ MLA Aryadan Shoukath ഉദ്ഘാടനം ചെയ്ത്, ബഹുമാന്യനായ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ അധ്യക്ഷം വഹിച്ച് നടത്തുന്ന പ്രോഗ്രാമിൽ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഒട്ടനവധി സാഹസിക യാത്രികർ ഉൾക്കൊള്ളുന്ന ഒരു വലിയ യാത്രയാണ് തുടക്കം കുറിക്കുന്നത്. നമ്മുടെ ചാലിയാറിൽ നിന്ന് ഒരു വലിയ മെസ്സേജുമായിട്ടാണ് ആ യാത്ര ആരംഭിക്കുന്നത്. പുഴയിൽ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് ക്വിന്റൽ കണക്കിന് മാലിന്യങ്ങളാണ് അവർ ഈ യാത്രയിൽ ശേഖരിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു നല്ല മെസ്സേജോടുകൂടി നടത്തുന്ന, നല്ല കാണികൾക്ക് മനസ്സിനും പിന്നെ കുളിർമയേകുന്ന ഒരു നല്ല ആനന്ദകരമായ ഒരു യാത്രയാണ് നടത്തപ്പെടുന്നത്.
ലോക കയാക്കിംഗ് താരങ്ങളോടൊപ്പം തുടക്കക്കാർക്കും തുഴയെറിയാം എന്നതാണ് ചാലിയാർ റിവർ പാഡിലിന്റെ സവിശേഷത. വിവിധതരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡിലിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമാണ് 3 ദിവസത്തെ യാത്ര. നിലമ്പൂരിലെ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്ന് ഒക്ടോബർ 3-ന് വൈകിട്ട് 2-ന് ബോധവൽക്കരണ യാത്ര ആരംഭിക്കും. ആര്യാടൻ ഷൗക്കത്ത് MLA യാത്ര ഉദ്ഘാടനം ചെയ്യും. PV Abdul Wahab MP യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ഒക്ടോബർ 5-ന് വൈകിട്ട് 2-ന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബിൽ യാത്ര സമാപിക്കും. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. Kerala Tourism Department, Kerala Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Worms, Amana Toyota എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. രാജ്യത്തു നിന്നും വിദേശത്തു നിന്നുമായി 75 ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്.
10 മുതൽ 70 വയസ്സ് വരെയുള്ളവർ സംഘത്തിലുണ്ടാവും. ചാലിയാറിലൂടെ ഇവർ 68 കിലോമീറ്ററാണ് സഞ്ചരിക്കുക. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് കയാക്കിംഗ്. 3 ദിവസങ്ങൾ കൊണ്ട് ചാലിയാർ പുഴയിൽ നിന്നും ഏകദേശം 2000 കിലോഗ്രാം മാലിന്യം ശേഖരിക്കുവാനാണ് സംഘം ലക്ഷ്യമിടുന്നതെന്ന് ജെല്ലിഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൌശിക് കോടിത്തൊടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ എന്നിവർ പറഞ്ഞു.
വിജയിക്കണമെങ്കിൽ നാട്ടുകാരത് എൻജോയ് ചെയ്യണം. വെറും വിദേശികൾ വന്ന് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വരാൻ പറ്റാത്തൊരു സ്ഥിതി വരുമ്പോൾ, കോവിഡിനെ കണ്ടു, അതിന് മുന്നേ പണ്ട് പിന്നെ പ്ലേഗ് വന്നിട്ടുണ്ട്. ഈ കുമരകം എന്ന് പറഞ്ഞ ഡെസ്റ്റിനേഷൻ നന്നാവാനുള്ള കാരണം പ്ലേഗ് വന്നുകൊണ്ടാണ്. പ്ലേഗ് വന്നതോടെ വിദേശികൾ വരാണ്ടായി. അപ്പോൾ നോർത്ത് ഇന്ത്യൻസിനെ ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അതുമാതിരി നമുക്കൊരു നിലമ്പൂരിനെ ഒരു പ്രത്യേകമായിട്ട് അഡ്വഞ്ചർ ഡെസ്റ്റിനേഷൻ ആക്കി മാറ്റാൻ പറ്റും. അതിൻ്റെ ഒരു ചെറിയൊരു തെളിവ് മാത്രമാണ് നമ്മൾ 11 കൊല്ലമായിട്ട് ചെയ്തത്. അതൊരു വലിയ ഇവൻ്റ് ആക്കാൻ നാട്ടിൽ എല്ലാവരും കൂടി കൂടിയാൽ അതൊരു വലിയ ഇവൻ്റ് ആക്കാം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ പരസ്യം എന്നൊക്കെ പറഞ്ഞു, പക്ഷെ അതിനൊരു ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് സ്വന്തമായിട്ട് മാക്സിമം 100 പേരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. 500 പേര് വന്നാൽ അവർ കരയിൽ നിൽക്കണം. അപ്പോൾ 500 പേര് വന്നാൽ കൊണ്ടുപോകാൻ പറ്റിയ സന്നാഹങ്ങൾ ഇവിടെ ലോക്കലി ഉണ്ടാവണം. കാരണം ഇത് കൊല്ലത്തിൽ ഒരിക്കലല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ കുറേ ക്ലബ്സ്, കയാക്കിംഗ് ക്ലബ്സ് ഓപ്പൺ ചെയ്യണം. അപ്പോൾ എല്ലാവരും കൂടി കൂടി ഇപ്പോൾ 500 പേര് വന്നാൽ 500 പേരെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരു ക്ലബ്ബ് മാത്രം 500 പേരെ കൊണ്ടുപോകാനുള്ള സന്നാഹങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ആവശ്യം. ഇവിടെ ഒരു കയാക്കിംഗ് ക്ലബ്ബ് സ്ഥാപിക്കാൻ നമ്മൾ ബഹുമാനപ്പെട്ട MLA-യോടും MP-യോടും എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
ഈ മാലിന്യം വേർതിരിച്ച് പുനഃചംക്രമണത്തിന് അയക്കുമെന്നും കൗശിക് കൂട്ടിച്ചേർത്തു. പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും. ചാലിയാറിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ.